Hello, welcome back to my channel. അപ്പോൾ ഇന്ന് കുറച്ച് സാരികൾ കാണിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ലാസ്റ്റ് നമ്മൾ കാണിച്ച പേസ്റ്റലിന്റെ സാരീസ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഒരുപാട് പീസുകളുടെ നമ്മുടെ സൈഡിൽ നിന്ന് കൊടുക്കാൻ പറ്റി, ഒരുപാട് കസ്റ്റമേഴ്സിന്റെ കയ്യിലേക്ക് എത്തിക്കാൻ പറ്റി. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ വിചാരിച്ചേക്കാളും റെസ്പോൺസ് ആയിരുന്നു നമ്മുടെ ഈ പേസ്റ്റൽ ഷെയ്ഡ്സിന് വന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാല് പലർക്കും ചോദിച്ചിട്ട് നമുക്ക് എത്തിക്കാൻ പറ്റിയില്ല. കാരണം അത്രയും അധികം എൻക്വയറിയും അത്രയും നമുക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു ബാച്ചായിരുന്നു ഈ പേസ്റ്റൽ സാരീസിന്റെ ഒരു കളക്ഷൻസ് പറഞ്ഞാൽ. അപ്പൊ നമ്മൾ കുറച്ചും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പൊ ഇപ്പോ നമ്മുടെ കയ്യിൽ വേറെ കുറച്ച് ഐറ്റംസും കൂടി വന്നിട്ടുണ്ട്, കുറച്ചും കൂടി ബഡ്ജറ്റഡ് റേഞ്ചിലുള്ള കുറച്ച് ഐറ്റംസ്. ആകെ ഞാൻ 5 സാരി എടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. 5 പാറ്റേൺസിൽ ഈ കാണിക്കുന്ന എല്ലാത്തിന്റെയും കളർ ചേഞ്ചസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പൊ അത് ഞാൻ ഫോട്ടോ ആയിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പം അങ്ങനെ ഡീറ്റെയിൽസ് ഞാൻ ഷെയർ ചെയ്യാം. അങ്ങനെ എല്ലാം കൂടി വലിച്ചിടണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ സ്ക്രീനിലെ നമ്പർ ഉണ്ട്. സ്ക്രീനിലെ നമ്പറിൽ നിങ്ങളൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പൊ കാണിക്കുന്ന സാരികളിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് ആ ഒരു നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ അതിന്റെ ഡീറ്റെയിൽസ് ബാക്കി കാര്യങ്ങൾ പറയാം. അല്ല ഈ സാരികളല്ല, വേറെ എന്തെങ്കിലും ടൈപ്പ്, ഇപ്പൊ ടസർ സിൽക്ക്, പിന്നെ ബ്രൈഡൽ സാരീസ്, ഡിസൈനർ സാരീസ് നമുക്ക് വളരെ കുറച്ചേ എടുത്തിട്ടുള്ളൂ. കോട്ടൺ അങ്ങനെയുള്ള സാരീസ് ഒക്കെ ഉണ്ട്, മൊഡാൽ സിൽക്ക് ഒക്കെ ഉണ്ട്. അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ അത് ഇന്നതാണ് ഞങ്ങളുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ അതനുസരിച്ചുള്ള നമ്മുടെ കളക്ഷൻസ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും. ഡീറ്റെയിൽസും വിലകളും എല്ലാം സെൻഡ് ചെയ്ത് തരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. പിന്നെ നമ്മൾ എപ്പോഴും പറയാറ് പോലെ നമുക്ക് കൂടുതലും പുറത്തുള്ള കസ്റ്റമേഴ്സാണ് കൂടുതലും എൻക്വയറി വരാറ്. കാരണം അവർ നാട്ടിലേക്ക് വരുന്നതിന് മുൻപ് പർച്ചേസ് ചെയ്ത് വെക്കാനും അല്ലെങ്കിൽ ഗിഫ്റ്റായിട്ട് നാട്ടിലുള്ളവർക്ക് എത്തിക്കാനൊക്കെ ആയിട്ടാണ് നമുക്ക് കൂടുതലും എൻക്വയറി വരാറ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ നിങ്ങൾ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് വീഡിയോ, ഓപ്പണിംഗ് വീഡിയോ, അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ടൊരു ഷോപ്പിൽ പർച്ചേസ് ചെയ്യുന്ന പോലെ തന്നെ മാക്സിമം ഡേ ലൈറ്റിൽ വെച്ചിട്ടും പല രീതിയിലും വീഡിയോസ് ഒക്കെ എടുത്ത് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരും. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നാട്ടിലുള്ള ആർക്കെങ്കിലും ഗിഫ്റ്റായിട്ട് കൊടുക്കണം, ഹാമ്പറായിട്ട് കൊടുക്കണം, ക്രിസ്മസ് ഹാമ്പറായിട്ട് വല്ല കേക്കിന്റെ കൂടെ കൊടുക്കണം, അങ്ങനെ എന്ത് വേണമെങ്കിലും അതും നമ്മളിപ്പോ ചെയ്തു കൊടുക്കണം. ഇപ്പൊ 2-3 ക്രിസ്മസ് ഹാമ്പേഴ്സ് ആയിട്ട് നമ്മൾ സെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് സമീപിച്ചാൽ ഞങ്ങളത് നിങ്ങൾക്ക് ഏറ്റവും ഭംഗിയായിട്ടുള്ള രീതിയിൽ ചെയ്തു തരാം. അപ്പൊ ഇതാണ് ഞാൻ ഫസ്റ്റ് ഒരു സാരി ആയിട്ട് എടുത്തു വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ഒരു ടിഷ്യൂ സിൽക്ക് സാരിയാണ്. എന്താ സ്ക്രീനിൽ എത്രത്തോളം ഇതിന്റെ ഗ്ലേസിങ്ങും ആ ഒരു ടിഷ്യൂവിന്റെ ആ ഒരു ടെക്സ്ചറും മനസ്സിലാവേണ്ടത് എനിക്ക് അറിയില്ല. ഇങ്ങനെയാണ് വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഇതുണ്ടോ, ഫുൾ ടിഷ്യൂ ആണ്. ഫുൾ ഒരു വൈൻ ഷെയ്ഡിൽ വരുന്ന ഒരു ടിഷ്യൂ ആണ്. ബോഡി മൊത്തം ഇങ്ങനെയാണ്. ബ്ലൗസും ഇത് തന്നെയാണ് വരുന്നത്. ഇതിന്റെ പല കളേഴ്സ് അവൈലബിൾ ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്. നല്ലോണം ഒതുങ്ങി കിടക്കുന്ന ഒരു സാരിയാണ് കേട്ടോ.
ഇങ്ങനെയാണ് വരിക. ഇത് എല്ലാ ഏജ് ഗ്രൂപ്പുകാർക്കും ഇഷ്ടപ്പെടുന്ന, ഒരുപാട് ഓവറല്ല എന്നാൽ നല്ല റിച്ച് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാരിയാണ്. ടിഷ്യൂ കാണാണ്ടോ മമ്മി? ഓക്കെ, നെക്സ്റ്റ് ഞാൻ ഒരു ബനാറസി സിൽക്ക് സാരിയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പൊ പലർക്കും ബഡ്ജറ്റ് റേഞ്ചിൽ ബനാറസി സാരി വേണം എന്നുള്ളൊരു അഭിപ്രായം പറഞ്ഞിരുന്നു. അപ്പൊ കഴിഞ്ഞ വട്ടം ഞാൻ ബ്ലാക്ക് ആണ് നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ബ്ലാക്ക് നമ്മൾ കാണിക്കണേക്കാൾ സ്പീഡിൽ അത് പോയി. എപ്പോഴും ബ്ലാക്കിനൊരു ഡിമാൻഡ് ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് ബ്ലാക്ക് പോയി. അപ്പൊ അതിന്റെ വേറൊരു കളറാണ് ഇതാ ഈ ഒരു ഷെയ്ഡ്. ഇതിന്റെ തന്നെ ബ്രൈറ്റ് ഷെയ്ഡ്സും പേസ്റ്റൽ ഷെയ്ഡ്സും എല്ലാം അവൈലബിൾ ആണ്. ഇതെങ്ങനെയാന്ന് വെച്ചാല് നമ്മുടെ ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഒരു ടൈപ്പാണ് ഇത്. നിങ്ങൾക്ക് പലയിടത്തും ഈ ബനാറസി സാരി വളരെ ലോ റേഞ്ചിൽ കാണാറുണ്ട്. പക്ഷെ ഇതങ്ങനെയല്ല, ഇത് വളരെ ക്വാളിറ്റിയുള്ള സാധനമാണ്. എന്നാൽ അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ വരുത്തിച്ചിട്ടുള്ളതാണ്. ക്വാളിറ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല കണ്ടോ, നല്ല സൂപ്പർ ക്വാളിറ്റി ആണ്. ജോർജറ്റ് ബനാറസി ആണ്. ഇതെങ്ങനെയാന്ന് വെച്ചാൽ കുറച്ച് വീതി കുറഞ്ഞ ബോർഡർ ആണ്. അപ്പൊ ഈ ബോർഡേഴ്സ് അനുസരിച്ചാണ് നമുക്ക് റേറ്റ്സും വരുന്നത്. ഇത് ഏറ്റവും നമ്മുടെ ബഡ്ജറ്റ് റേറ്റിൽ വരുന്നത്. ഇനി ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതിന്റെ തന്നെ ഇത്ര വീതിയുള്ള ബോർഡർ വരുന്നുണ്ട്. അപ്പൊ അത് കുറച്ചുകൂടി റേഞ്ച് കൂടിയിട്ട് പിന്നെ ഇതിന്റെ തന്നെ കോൺട്രാസ്റ്റ് ബോർഡേഴ്സ് വരുന്നുണ്ട്. ബോഡി ഒരു കളറ്, ബോർഡർ വേറെ കളറായിട്ട് അങ്ങനെയും വരുന്നുണ്ട്. അതും ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. ഒത്തിരി നല്ല കിഡിലൻ കളർ കോമ്പിനേഷൻസിൽ നമ്മുടെ ജോർജറ്റ് ബനാറസി വന്നിട്ടുണ്ട്. നമുക്ക് ഒരു സമയത്ത് ഏറ്റവും ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു ഈ ജോർജറ്റ് ബനാറസി സാരി. അപ്പൊ അത് ജസ്റ്റ് സാമ്പിൾ കാണിച്ചതാണ്. ഇത് ഓപ്പൺ ചെയ്യണോ?
കഴിഞ്ഞ പ്രാവശ്യം ഓപ്പൺ ചെയ്തതല്ലേ ഒരെണ്ണം?
ബ്ലാക്ക് ഓപ്പൺ ചെയ്തിരുന്നു, പക്ഷെ എല്ലാവർക്കും ഓപ്പൺ ചെയ്യണം എന്നുള്ളൊരു ബോഡി ഫുൾ ബൂട്ടാസ് ആണ്.
ശ്രദ്ധിച്ച് നോക്കണേ, ശ്രദ്ധിച്ച്.
നല്ല ഹെവി ആയിട്ടുള്ള പല്ലു, അതുപോലെ തന്നെ ഇങ്ങനെ ഈ ബ്രോക്കേഡില് ബോർഡർ ആയിട്ടുള്ള ബ്ലൗസ്.
ബ്ലൗസ്.
ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇത് ബ്ലൗസ്, ഇത് പല്ലു, ഇത് ഫുള്ള് ബോഡി. നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ ബ്രൈറ്റ് ഷെയ്ഡ്സ് കാണാനും ഭംഗിയാണ്, പേസ്റ്റൽസ് കാണാനും ഭംഗിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് വേണം എന്ന് പറഞ്ഞാൽ അതെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പൊ നെക്സ്റ്റ് സാരി എടുത്തിട്ട് വരാം. ഇതാ അടുത്തൊരു സാരിയാണ് കേട്ടോ. ഇതിന്റെ ഒരുപാട് കളേഴ്സ്, ഇഷ്ടം പോലെ കളേഴ്സ് വന്നിട്ടുണ്ട്. ഇത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സാരിയാണ്. എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൽ തന്നെ ഒരുപാട് നല്ല കിഡിലൻ കളേഴ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ലൈറ്റ് ഷെയ്ഡ്സും വന്നിട്ടുണ്ട്, ബ്രൈറ്റ് ഷെയ്ഡ്സും വന്നിട്ടുണ്ട്. ഇത് ശരിക്കും നല്ല നല്ല സോഫ്റ്റ് സിൽക്കാണ്, നല്ല അടിപൊളി സോഫ്റ്റ് സിൽക്കാണ്. ബോഡി മൊത്തം ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് വരിക. ഞാൻ നീർത്തണില്ല കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ട് ഫേസ് തോന്നാൻ പറ്റിയൊരു ഷെയ്ഡാണ്. ഇതിന്റെ തന്നെ lavender, pink, green, maroon, red, അങ്ങനെ ഒരു വൈഡ് റേഞ്ച് ഓഫ് കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതിന്റെ പല്ലു, പല്ലുതാ, ഇതാണ് ഇതിന്റെ പല്ല് വരുന്നത്. ഹെവി ആയിട്ടുള്ള അതാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പകുതി മടക്കി കാണിക്കുന്നതാണ്. ബ്ലൗസ് ഇതിന്റെ ബോർഡർ ആണ് വരുന്നത്. ഈ ഒരു ഡിസൈനില് ബോർഡർ ആണ് വരുന്നത്. ഇതാ നല്ല ഒഴുകി കിടക്കും, നല്ല അത്രയും ഫ്ലോയി ആയിട്ട് കിടക്കുന്ന സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ. ഇതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലാണ് വരുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ കളർ ചേഞ്ച് ഒക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, മെസ്സേജ് ചെയ്താൽ മതി. ഇതാ കണ്ടോ, കാണുന്നുണ്ടോ ഇതിന്റെ ഫ്ലോറൽ ഡിസൈൻ ഒക്കെ കാണുന്നുണ്ടോ?
കണ്ട്. ഓക്കെ.
ഓക്കെ, ഇതാ നമ്മുടെ കഴിഞ്ഞ വട്ടം കാണിച്ച പേസ്റ്റൽ ഷെയ്ഡ്സിന്റെ ഇനി വളരെ കുറച്ച് പീസുകൾ, വളരെ വിരലെണ്ണാവുന്ന പീസുകളെ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡാണിത്. നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ഇതിന്റെ ബ്രൈറ്റ് ലാവൻഡർ, അങ്ങനെ പിങ്ക് എല്ലാം നമ്മൾ ഓൾറെഡി കൊടുത്തു. ഇനി ഇതിന്റെ വളരെ കുറച്ച് പീസസ് കൂടി ബാക്കിയുള്ളൂ. അപ്പൊ വേഗം വേഗം വേണമെങ്കിൽ ഓർഡർ ചെയ്യുക. പ്രത്യേകിച്ച് ഇപ്പൊ ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് നമുക്ക് ഈ പേസ്റ്റൽ ഷെയ്ഡ്സിന് നല്ല ഡിമാൻഡ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ കറക്റ്റ് സമയത്താണ് ഈ പേസ്റ്റൽസ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇതും നല്ല സോഫ്റ്റ് സിൽക്ക് ആണ്. സോഫ്റ്റ് സിൽക്ക് ഇതൊരു പീച്ച് ഷെയ്ഡ് ആണ് കേട്ടോ. ഇതിന്റെ ഇനി ഒരു റെഡ് ഉണ്ട്, പിന്നെ പേസ്റ്റലില് ഒരു ലാവൻഡർ, ഒരു പിങ്ക്, ഈ ഇത്രയും ഒരു ഗോൾഡൻ ഷെയ്ഡ്, ഒരു കാക്കി ഷെയ്ഡ്, ഇത്രയാണ് ഇനി ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ ദാ ഇതില് ഈ ഒരു പീച്ച് ഷെയ്ഡില് ഒരു സിൽവർ കസവാണ് വരുന്നത്. ഫുൾ സെൽഫ് ഫുൾ കസവാണ്. കാണുന്നുണ്ടോ മമ്മി? ഫുൾ കസവാണ്. നല്ല സൂപ്പർ സോഫ്റ്റ് ആണ്, ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല ഫ്ലോയി ആയിട്ട് കിടന്നോളും. ഇതിൽ തന്നെ ദേ കുഞ്ചലം മറ്റേ ടസിൽസ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ ബോഡി ഫുൾ ഇങ്ങനെ വർക്കാണ്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഫുൾ വർക്ക് വരുന്ന ഒരു പല്ലുവാണ്. ബ്ലൗസും ദാ ഇങ്ങനെ ഒരു ഇതാണ് ബ്ലൗസ് വരുന്നത്. ഇതാ ഇതാ ഈ ഒരു
കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ളത്.
ഈ ഒരു പ്രിന്റിലാണ് ബ്ലൗസ്, ഈ ഒരു വീവിങ്ങിലാണ്, ഒരു ഗോപി ഗോപി വീവിങ്ങിലാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. കണ്ടോ? ശരിക്കും നല്ല എന്താ പറയാ, നല്ല ഇപ്പത്തെ ഇപ്പൊ കുറെ പേര് മന്ത്രകോടിയൊക്കെ ഇങ്ങനത്തെ ഒരു ബ്രൈറ്റ് ഷെയ്ഡിൽ നിന്ന് മാറി ഇങ്ങനത്തെ പേസ്റ്റൽ ഷെയ്ഡ്സിലേക്ക് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി റേഞ്ച് കൂടിയ സാരിയുടെ അതേ ലുക്കും ആ ഒരു ലക്ഷറി ഫീൽ തരുന്ന ഒരു സാരിയാണ്. ഇതും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേഞ്ചിലാണ് വരുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന്റെ വളരെ കുറച്ച് പീസുകളെ നമുക്കിനി അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾ വേഗം ഓർഡർ ചെയ്യുക. ക്രിസ്മസ് ആണ്, ക്രിസ്മസിന് പറ്റിയതാണ് നമ്മുടെ പേസ്റ്റൽ ഷെയ്ഡ്സ്. മാത്രമല്ല നമുക്കിതിപ്പോ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോ ക്രിസ്മസിന് ഓർഡർ ചെയ്താൽ കയ്യിൽ എത്താതിരിക്കുമെന്ന് വിചാരിക്കും. ഒരിക്കലും ഇല്ല. നമുക്ക് നിങ്ങൾ ഇന്ന് ഓർഡർ ചെയ്താൽ ഇന്ന് 1 മണിക്ക് മുമ്പ്, 1:30-ക്ക് മുമ്പാണ് നമ്മൾ ഇവിടുന്ന് അയക്കുക. 1:30-ക്ക് മുമ്പ് അയച്ചാൽ മാക്സിമം 2 to 3 working ഡേയ്സിൽ നമുക്ക് എവിടെ കേരളത്തിൽ എവിടെയാണെങ്കിലും എത്തും.
4 days out of Kerala എത്തും. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇവിടെ ഹോൾഡ് ചെയ്താൽ മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം. എല്ലാം ഇപ്പൊ നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് അല്ലെങ്കിൽ DTDC അയക്കണമെങ്കിൽ ഇന്ന് അയച്ചാൽ നാളെയും കിട്ടും. അപ്പൊ അതുകൊണ്ട് ഒരു ഡിലേയും വരുത്തണ്ട, സാധനം വേഗം വേഗം ഓർഡർ ചെയ്താൽ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കയ്യിലെത്തി ബ്ലൗസ് തയ്ച്ച് നമുക്ക് ക്രിസ്മസിന് കൊടുത്തിട്ട് പോവാം. അപ്പൊ നെക്സ്റ്റ് ഞാൻ കാണിക്കട്ടെ. ഇതാണ് ഞാൻ ലാസ്റ്റ് കാണിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന സാരി. ഇത് ആക്ച്വലി ഞാൻ എനിക്ക് വേണ്ടിയിട്ട് വന്നപ്പോ തന്നെ മാറ്റി വെച്ചൊരു സാരിയാണ്. പക്ഷെ ഇതിന്റെ ഒത്തിരി കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. അപ്പോ ഞാൻ വിചാരിച്ചു പാറ്റേൺ ആയിട്ട് ജസ്റ്റ് കാണിക്കാന്ന് വിചാരിച്ചു. ഇതിന്റെ എനിക്ക് ബോർഡർ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല വീതിയുള്ള ബോർഡർ. ഇതിന്റെ നമ്മൾ പലതും നമ്മൾ കൊടുത്തുട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ഞാൻ അതിന്റെ ഒരു ലാവൻഡർ ഷെയ്ഡാണ് കാണിച്ചിട്ടുള്ളത്. ഇതിന്റെ പീച്ച്, പിങ്ക്, റെഡ്, ഒത്തിരി ഒരുപാട് കളേഴ്സ് നമുക്ക് ഇതിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിലും ഇപ്പോ വളരെ മൂന്നോ നാലോ കളേഴ്സ് ഇപ്പോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, റീസ്റ്റോക്ക് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ ദാ ഇത് ഈ പീസ് നിങ്ങൾക്ക് വല്ലാണ്ട് താമസിക്കാതെ ഞാനൊരു കല്യാണത്തിന് ഉടുക്കുന്നതായിട്ട് കാണാം. ശരിക്കും പറഞ്ഞാല് നമ്മുടെ എന്റെ കല്യാണത്തിന്റെ സമയത്ത് എടുത്ത ഒത്തിരി മറ്റേ ആ സമയം നമുക്ക് അറിയില്ല, ആ സമയത്തൊക്കെ നമ്മൾ വളരെ കോസ്റ്റ്ലി ആയിട്ട് എടുത്ത കുറെ സാരികളുണ്ട്. അപ്പൊ അത് എടുക്കാന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷെ അതിന്റെ ബ്ലൗസ് തയ്ക്കുന്ന അല്ലെങ്കിൽ അതിലെന്തെങ്കിലും വർക്ക് ചെയ്യുന്ന കാശ് കൊണ്ട് നമുക്ക് ഇത് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ നമുക്ക് പുതിയ സാരി എടുക്കാം. ശരിക്കും നല്ല ഒരു 10 രൂപ 14 രൂപയുടെ ഒക്കെ ഒരു ലുക്ക് തരുന്ന ആ ഒരു അതേ സ്റ്റഫിന്റെ മെറ്റീരിയലും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു സാരിയാണ്. എന്റെ മറ്റേ പാച്ചുയുടെ ബാപ്റ്റിസത്തിന്റെ ഒക്കെ സാരി അബവ് 15,000 ഉള്ള സാരിയാണ് കേട്ടോ. ശരിക്കും അതും ഇതും വെച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് അതിന്റെ ഏതാണ് വില കൂടിയത് കുറഞ്ഞതെന്നൊന്നും മനസ്സിലായില്ല. അത്രയും എന്താ പറയാ, അത്രയും ക്വാളിറ്റി മെറ്റീരിയൽ തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ഇത് വളരെ ബഡ്ജറ്റ് റേഞ്ചിലുള്ളതാണ്. നമ്മൾ ഈ കാണിക്കുന്ന എല്ലാം ഒരുവിധം എല്ലാം ബഡ്ജറ്റ് റേഞ്ചാണ്. ഇതും അങ്ങനെ തന്നെയാണ്. ഈ ഒരു ക്വാളിറ്റി സാരി ഈ ഒരു റേഞ്ചിലെന്ന് പറഞ്ഞാൽ അത് വളരെ അഫോർഡബിൾ ആയിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലും ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്. അപ്പൊ വേഗം വേഗം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓർഡേഴ്സ് തരിക. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. അപ്പോ ഞാൻ നിങ്ങളുടെ ഓർഡേഴ്സിനായിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇനി അധികം ദിവസമൊന്നുമില്ല ക്രിസ്മസിന്. അപ്പൊ വേഗം വേഗം തന്നാൽ, കാരണം മുടക്ക് വരുന്നതിന് മുൻപ് നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റിയാൽ മാക്സിമം 3 ഡേയ്സിൽ നിങ്ങൾക്ക് കയ്യിലെത്താൻ പറ്റും. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അപ്പൊ ഓർണമെന്റ്സിന്റെയും സെയിം നമ്പർ ആണ് കേട്ടോ. എന്ത് ഓർണമെന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഗോൾഡ് കവറിങ്, ആന്റിക്, പിന്നെ ഈ പറഞ്ഞ പോലെ ഫാൻസി കമ്മൽസ്, ഫാൻസി അല്ല മറ്റേ സ്റ്റഡ്സ്, എല്ലാതും എല്ലാം അവൈലബിൾ ആണ്. ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പോ ക്രിസ്മസ് പ്രമാണിച്ച് AD സ്റ്റോൺസിന്റെ സെറ്റുകൾ വളരെ എന്താ പറയുക, ഒരു ക്ലിയറൻസിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഡിസ്കൗണ്ട്, വളരെ ഡിസ്കൗണ്ട് റേറ്റിലാണ് നമ്മളിപ്പോ കൊടുത്തുകൊണ്ടിരിക്കുന്ന AD സ്റ്റോണിന്റെ സിമ്പിൾ ആയിട്ടുള്ള നെക്ലസുകൾ, സ്റ്റഡ്, അതിന്റെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ഡയമണ്ട് ഫിനിഷിലുള്ള ബാംഗിൾസ്, അതുപോലെ തന്നെ നമ്മൾ പെൻഡൻസും ക്രിസ്ത്യൻസിനൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണല്ലോ മറ്റേ സൂഫി സിമ്പിൾ പെൻഡൻസും അതിന്റെ സ്റ്റഡും വളയൊക്കെ. അതും നമ്മൾ ക്രിസ്മസ് പ്രമാണിച്ച് സ്പെഷ്യൽ ഓഫർ റേറ്റിലാണ് ഇപ്പൊ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതും നിങ്ങൾക്ക് വേണമെങ്കിൽ മെസ്സേജ് ചെയ്യാ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇനിയിപ്പോ നമുക്ക് <laughs> മെസ്സേജ് ചെയ്യുമ്പോ കാണാം. അപ്പൊ നിങ്ങളുടെ ഓർഡേഴ്സിനായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്.